Malayalivartha Inside സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും തങ്ങൾ പങ്കെടുത്ത, താനും തന്നോടൊപ്പമുണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥരും അധികാരികളും പങ്കെടുത്ത ഒരു സുരക്ഷാ യോഗത്തിൽ നേർക്ക് ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നും ഒരു മിസൈൽ ആക്രമണമുണ്ടായി. ആറോളം മിസൈലുകൾ തങ്ങളുടെ കെട്ടിടത്തിൽ പതിച്ചു. വിഷപ്പുക ശ്വസിച്ച് താൻ അവിടെ മരിക്കേണ്ടതായിരുന്നു. പക്ഷേ അതിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ള തുറന്നു പറച്ചിൽ നടത്തിയത്. ഇതുമാത്രമല്ല, തങ്ങളുടെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ പോലും വകവരുത്താൻ ഇസ്രയേൽ ശ്രമം നടത്തിയിരുന്നു എന്നുള്ള വെളിപ്പെടുത്തലടക്കം ഇറാന്റെ ഭാഗത്തു നിന്നും പുറത്തു വരേണ്ട, പുറത്ത് പറയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ ഇസ്രയേലിനെ ഞെട്ടിച്ചുകൊണ്ട് ചൈന ഒരു നീക്കം നടത്തുകയാണ്. ചൈനയുടെ മിസൈൽ പ്രതിരോധവും മിസൈൽ ബാറ്ററികളും ഇറാനിലേക്ക് നിർത്താതെ പോയിക്കൊണ്ടിരിക്കുന്നു. അത്രയധികം ആയുധ സന്നാഹങ്ങൾ ചൈന Iran നൽകുന്നു. ഇത് വലിയൊരു യുദ്ധത്തിന് കോപ്പുകൂട്ടാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ്. ഈ യുദ്ധത്തിൽ ഇറാനും ചൈനയും അണിചേരുമോ? ഇസ്രയേലും അമേരിക്കയും മറുഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ എന്താകും ഇനിയുള്ള ലോകക്രമം? ഇങ്ങനെയുള്ള ആശങ്കകളാണ് ഈ ഒരു സാഹചര്യത്തിൽ ഉയർന്നു കേൾക്കുന്നത്. കാരണം ചൈനയുടെ പ്രധാന ശത്രുക്കളിൽ ഒരാൾ തന്നെയാണ് അമേരിക്ക. അമേരിക്കയുടെ പ്രഖ്യാപിത ശത്രുവാണ് ഇറാനും അതുപോലെ തന്നെ ചൈനയും. അമേരിക്ക എന്നതല്ല, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ട്രംപിൻ്റെ. അങ്ങനെ വരുമ്പോൾ ശത്രുക്കളെല്ലാം ഒരുമിച്ച് മറുഭാഗത്ത് മിത്രങ്ങളൊക്കെ ചേർന്നുകൊണ്ട് വലിയൊരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുന്നുവെന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. Iran ഇസ്രയേൽ വെടിനിർത്തൽ കഴിഞ്ഞതിന് തൊട്ട് പിറകെയാണ് മിസൈൽ പ്രതിരോധ സംവിധാനവും ആ മിസൈലുകൾക്ക് ആവശ്യമായിട്ടുള്ള ബാറ്ററികളും അടക്കം ചൈനയിൽ നിന്നും ഇറാനിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. മിസൈലുകൾക്ക് പകരമായി പണമല്ല നൽകുന്നത് എന്നത് വേണം മനസ്സിലാക്കാൻ. പകരം ചൈനയ്ക്ക് ഏറ്റവും അധികം ആവശ്യമുള്ള എണ്ണയാണ് Iran വാഗ്ദാനം ചെയ്യുന്നത്. നിരവധി എണ്ണ ടാങ്കറുകൾ അങ്ങനെ ചൈനയ്ക്ക് Iran നൽകും. പകരത്തിന് പകരമായി മിസൈലുകൾ ഒഴുകും. ഇറാനിൽ നിന്നും ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന ഒരു രാജ്യം കൂടിയാണ് ചൈന. അതിനി ഇരട്ടിയിലധികമാകാനുള്ള സാഹചര്യം മാത്രമാണ് നോക്കിക്കാണേണ്ടത്. അങ്ങനെ വരുമ്പോൾ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും മിസൈൽ ബാറ്ററികളും ശേഖരിച്ചുകൊണ്ട് ഇസ്രയേലിനെ പൂർണ്ണമായും നാമാവശേഷമാക്കാനുള്ള മറ്റൊരു പദ്ധതി Iran അണിയറയിൽ മെനയുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. യുറേനിയം സമ്പുഷ്ടീകരണം ഭൂമിക്കടിയിൽ എവിടെയോ രഹസ്യമായി കുഴിച്ചിട്ടിരിക്കുന്നുവെന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അത് തിരികെ എടുക്കാനായി Iran ഒരു ശ്രമം നടത്തിയാൽ ഇസ്രയേൽ അതിശക്തമായ മാരകമായ തിരിച്ചടി നൽകുമെന്ന് നേരത്തെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. Iran എന്തായിരുന്നാലും പിന്നോട്ട് പോകില്ല എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ വരുമ്പോൾ ഈ വാർത്ത ഇസ്രയേലിനെ സംബന്ധിച്ചും ഞെട്ടലുളവാക്കുന്ന ഒരു വസ്തുതയാണ്. കാരണം ചൈന ഇറാനുമായി ഒരു ആയുധ ഇടപാട് നടത്തുമെന്ന് നേരത്തെ ചില സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും പ്രത്യേകിച്ച് ഈ സംഘർഷ സാഹചര്യത്തിൽ ഇങ്ങനെ നടത്തുമെന്ന് കരുതിയിരുന്നില്ല. കേവലം പന്ത്രണ്ട് ദിവസം മാത്രമായിരുന്നു ആ യുദ്ധം നീണ്ടു നിന്നത്, ഇറാനും ഇസ്രയേലും തമ്മിലുള്ളത്. പക്ഷേ ആ യുദ്ധത്തിനിടയിൽ ഇറാന്റെ മുൻനിര നേതാക്കളെ ഒക്കെ തന്നെ, സൈനിക കമാൻഡർമാരെ ഒക്കെ തന്നെ വകവരുത്താൻ, ഒന്നിലധികം ആളുകളെ, ശാസ്ത്രജ്ഞരെ ഒക്കെ തന്നെ ഇല്ലാതാക്കാൻ ഇസ്രയേലിന് സാധിച്ചിരുന്നു.
അതൊരു പത്ത് ദിവസം കൂടി നീണ്ടു നിന്നിരുന്നെങ്കിൽ Iran പ്രസിഡന്റിനെയും ഇറാന്റെ പരമോന്നത നേതാവിനെയും വകവരുത്താനായി മൊസാദിനും I D എഫിനും സാധിക്കുമായിരുന്നുവെന്ന് തന്നെയാണ് വിദേശകാര്യ വിദഗ്ധർ വിലയിരുത്തുന്നത്. എന്തായിരുന്നാലും യുദ്ധം തീർന്ന ഉടൻ തന്നെ ആയുധപ്പുര സജീവമാക്കാനും ആയുധ കലവറ നിറയ്ക്കാനും വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് Iran നടത്തുന്നത്. യുദ്ധത്തിന് ശേഷമുള്ള സ്ഥിതി വിലയിരുത്താനായി ട്രംപും നെതന്യാഹുവും ജൂലൈ പതിമൂന്നാം തീയതി കൂടിക്കാഴ്ച നടത്താനായി നേരത്തെ തന്നെ തീരുമാനിച്ച് അക്കാര്യം ഇതിൽ ചർച്ച ചെയ്യാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ചൈന എന്തൊക്കെയാണ് നൽകാൻ ഒരുങ്ങുന്നത്, അതേക്കുറിച്ചുള്ള ചില സംശയങ്ങളാണ് ഉയർന്നു നിൽക്കുന്നത്. അത്യാധുനിക പോർമുനകളൊക്കെ തന്നെ ചൈന നൽകും എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ ചൈനയുടെ മുപ്പത്തിയാറോളം വരുന്ന ചെങ്ഡു ജെ ടെൻ സി എന്ന യുദ്ധവിമാനം വാങ്ങാൻ Iran തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അതിനെക്കുറിച്ചുള്ള ചർച്ചകളടക്കം നയതന്ത്രപരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഖുർദാദ് ശ്രേണിയിൽപ്പെട്ട ബാറ്ററികളും ബാവർ ത്രീ സെവൻ ത്രീ ബാറ്ററികളുമൊക്കെയാണ് ചൈന നൽകിയതായി പറയുന്നത്. ഇനി H Q nine, H Q B എന്നീ മിസൈലുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള സംവിധാനങ്ങൾ കൂടി, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടി ചൈന Iran നൽകുമെന്ന് സംശയിക്കുന്നു. അതിൻ്റെ കയറ്റുമതി ചെയ്യുന്ന മോഡലുകളെ F D two thousand, F D two thousand B എന്നിങ്ങനെയാണ് വിളിക്കാറുള്ളത്. അതിൻ്റെ പ്രതിഫലവും ഇത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ പണമായിട്ടല്ല, മറിച്ച് എണ്ണയായി നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. Iran റഷ്യയുടെ പക്കൽ നിന്നുള്ള ഒരു വലിയ ആയുധ കലവറ തന്നെയുണ്ട്. പക്ഷേ ചൈനയുടെ കൂടി സമന്വയിക്കുമ്പോഴുണ്ടാകുന്ന ഒരു നേട്ടം അത് തന്നെയാണ് Iran നോക്കിക്കാണുന്നത്. റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം Iran വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മുടേത് എസ് ഫോർ ഹൺഡ്രഡ് എന്ന സുദർശൻ ചക്രയായിരുന്നു. അതിൻ്റെ കരുത്ത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഏവരും കണ്ടതാണ്. ഏകദേശം നൂറ് കോടി ഡോളർ നൽകിയായിരുന്നു എസ് ത്രീ ഹൺഡ്രഡ് റഷ്യയിൽ നിന്നും Iran വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു വർഷത്തോളം കാത്തിരുന്നാണ് Iran ഇത് സ്വന്തമാക്കിയത് പോലും. പക്ഷേ ഇസ്രയേലിനെതിരായിട്ടുള്ള യുദ്ധത്തിൽ ഇതൊന്നും തന്നെ ഫലപ്രദമല്ല എന്ന് തന്നെയാണ് Iran പറയുന്നത്. കാരണം ഇതിലും ശക്തമായിട്ടുള്ള വ്യോമ പ്രതിരോധ വ്യോമ സംവിധാനങ്ങളൊക്കെ തന്നെ ഇസ്രയേൽ വികസിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ പുതിയ മാർഗങ്ങൾ അതിനെ വെട്ടിക്കാൻ, കണ്ണുവെട്ടിക്കാനുള്ളതും അതിനെ മറികടക്കാനായിട്ടുള്ളതും ആ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് റഷ്യയെ മാറ്റി ഇത്തവണ ചൈനയെ നോക്കിക്കാണാം എന്ന് തന്നെ Iran തീരുമാനിച്ചിരിക്കുന്നത്. ചൈനയുടെ മേധാവിത്വം ആയുധ മേഖലയിൽ വളരുന്ന ഒരു സൂചന തന്നെയാണ് ഇതിലൂടെ Iran നൽകുന്നത്. ചൈനയും Iran ഉം തമ്മിലുള്ള എണ്ണ ഇടപാട് വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ അമേരിക്കയെ സംബന്ധിച്ചത് അങ്കലാപ്പ് വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം റഷ്യയുടെ ഭാഗത്തു നിന്നും ചൈനയിലേക്ക് എണ്ണ ഒഴുകുന്നുണ്ട്, അതുപോലെ തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നും. ഇതൊക്കെ തന്നെ അമേരിക്കയിലേക്ക് ഒഴുകുന്നത്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഒഴുകുന്നതൊക്കെ തന്നെ തടയും. അങ്ങനെ വരുമ്പോൾ Iran എ സംബന്ധിച്ച് സാമ്പത്തികമായ ഒരു ഉപരോധം ഏർപ്പെടുത്തി ഒന്നും തന്നെ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാനായി സാധിക്കില്ല. റഷ്യയോട് പയറ്റിയതുപോലെ തന്നെ Iran ഓട് പയറ്റിയാൽ പോലും അതിലൊന്നും തന്നെ തളരാതെ Iran ന് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളതാണ് ട്രംപിനെയും വലയ്ക്കുന്ന മറ്റൊരു വിഷയം.
എന്നാൽ നേരത്തെ ഇസ്രയേൽ Iran സംഘർഷമുണ്ടായപ്പോൾ അന്ന് ചൈനയും റഷ്യയും യുദ്ധത്തിൽ ഇടപെട്ടിരുന്നില്ല. അകലം പാലിച്ചു തന്നെയായിരുന്നു മാറി നിന്നത്. അതിൽ നേരിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ അമേരിക്കയോട് അടക്കം ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള ഭയം അത് ലോകരാജ്യങ്ങൾ പങ്കുവച്ച ഒരു വസ്തുതയായിരുന്നു. പക്ഷേ അവസാന നിമിഷം അമേരിക്ക അടക്കം നേരിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങിയിരുന്നു. പക്ഷേ അതൊരു വലിയ പോരാട്ടത്തിലേക്ക് കലാശിക്കാതെ സമാധാനപരമായി പന്ത്രണ്ട് ദിവസത്തിന് ശേഷം അത് തീർന്നു കിട്ടി. ഇറാന്റെ ആകാശ മേഖലയിലൊക്കെ ഇസ്രയേൽ ആധിപത്യം പുലർത്തിയത് നമ്മൾ കണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ആകാശക്കോട്ട കൂടുതൽ ശക്തമാക്കാതെ ഇനി യുദ്ധത്തിലേക്ക് ഇറങ്ങിയാൽ ഇറാനെ സംബന്ധിച്ച് തന്നെയായിരിക്കും ഏറ്റവും അധികം നഷ്ടമുണ്ടാകുന്നത്. ഇസ്രയേൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കാനുള്ള ലോഞ്ച് പാഡുകളെ പൂർണ്ണമായും തകർത്ത് നാമാവശേഷമാക്കി. ഇറാന്റെ സൈനിക മേധാവികളെയും ആണവ ശാസ്ത്രജ്ഞരെയും വകവരുത്തി. തിരിച്ച് ഇസ്രയേലിലെ ഹൈഫയിലും ടെല്ലവീവിലുമൊക്കെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗം ഇറാനും നടത്തിയെങ്കിൽ പോലും ഈ ഇസ്രയേൽ നടത്തിയ അത്രത്തോളം പ്രഹരം നൽകാനായി അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ തന്നെ ചൈനയും ഇറാനും തമ്മിൽ വ്യാപാര ഇടപാടുകൾ, പ്രത്യേകിച്ചും പ്രതിരോധ വ്യാപാര ഇടപാടുകൾ നൽകി നടത്തിയിരുന്നു. ഈ മിസൈൽ ഇടപാടുകളൊക്കെ തന്നെയാണ് അന്ന് മുതലേ നടത്തിയത്. ഇറാഖ് യുദ്ധകാലത്തും ചൈന നേരിട്ടല്ല, മറിച്ച് വടക്കൻ കൊറിയയിലൂടെയാണ് Iran മിസൈലുകൾ കൊടുത്തത്. അന്ന് H Y two Silkworm cruise മിസൈലുകളായിരുന്നു China Iran കൊടുത്തത്. ആ മിസൈൽ അന്ന് Iran കുവൈറ്റിലേക്ക് അയച്ചിരുന്നു. രണ്ടായിരത്തി പത്തിൽ ചൈന നേരിട്ട് എച്ച് ക്യു നയൻ എന്ന വിമാനവേധ മിസൈലുകൾ Iran കൊടുത്തിരുന്നു. റഷ്യയും Iran ഇങ്ങനെ ആയുധങ്ങൾ കൊടുത്തു. അക്കൂട്ടത്തിൽ തന്നെയാണ് നേരത്തെ പറഞ്ഞ എസ് ത്രീ ഹൺഡ്രഡ്. പക്ഷേ ഇപ്പോഴുള്ള ആയുധ കലവറ കൂടുതൽ വിപുലമാക്കണം എന്ന് തന്നെയാണ് Iran കരുതുന്നത്. അതിനുശേഷം വലിയ ഒരു പദ്ധതി അത് ഇറാന്റെ മനസ്സിലുണ്ട്. അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി തന്നെയാണ് കോപ്പ് കൂട്ടുന്നത്. News desk Malayalivartha Inside.